പ്രമുഖ ബ്രോക്കേജ് ഫിമായ മോത്തിലാൽ ഓസ്വാൾ റെക്കമെൻഡ് ചെയ്യുന്നതും ഇരുപത്തഞ്ച് ശതമാനം അപ്സൈഡ് പൊട്ടൻഷ്യൽ പ്രതീക്ഷിക്കാവുന്നതുമായ ഒരു സ്റ്റോക്കാണ് സ്വിഗ്ഗി. സ്വിഗ്ഗി നാനൂറ്റി മുപ്പത്തിനാല് രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നു. ഫിഫ്റ്റി ടു വീക്ക് ഹൈ അറുന്നൂറ്റി പതിനേഴ്. ഫിഫ്റ്റി ടു വീക്ക് ഹൈയിൽ നിന്നും മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് ലഭിക്കുന്ന ഒരു സ്റ്റോക്കാണ് സ്വിഗ്ഗി. പ്രമുഖ ബ്രോക്കേജ് ഫിമായ മോത്തിലാൽ ഓസ്വാൾ സ്വിഗ്ഗിക്ക് ബൈ എന്ന റേറ്റിംഗും അഞ്ഞൂറ്റൻപത് രൂപയുടെ ടാർഗറ്റുമാണ് നൽകിയിരിക്കുന്നത്. കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും അൻപത് ശതമാനം അപ്സൈഡിലുള്ള ടാർഗറ്റ്. ഉയർന്ന ടാർഗറ്റ് നൽകിയതിന് പിന്നിലെ റാഷണൽസ് ആദ്യം മനസ്സിലാക്കാം. Bangalore based online food ordering and delivering സെഗ്മെന്റിലെ കമ്പനിയായ സ്വിഗ്ഗിയുടെ ഫുഡ് ഡെലിവറി ബിസിനസ് കഴിഞ്ഞ കുറച്ച് ക്വാർട്ടറുകളിലായി അത്ര മികച്ച പെർഫോമൻസ് അല്ല കാഴ്ചവെച്ചത്. മാക്രോ എക്കോണമിക് പ്രഷർ മൂലം ഫുഡ് ഡെലിവറി സെഗ്മെന്റിലുണ്ടായിരുന്ന മോശം അവസ്ഥ ബോട്ടം ഔട്ട് ആയി എന്നും ഇനി ഫെസ്റ്റീവ് സീസണിന്റെ തുടക്കത്തോടുകൂടി ഒരു റിക്കവറി പ്രതീക്ഷിക്കാമെന്നുമാണ് മോത്തിലാൽ ഒസ്വാളിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. കൂടാതെ ഫുഡ് ഡെലിവറി കമ്പനികൾക്ക് അനുകൂലമായ രീതിയിലുള്ള ജി എസ് ടി റീഫോംസ് വന്നതിന്റെ പശ്ചാത്തലത്തിൽ ഫുഡ് ഡെലിവറിയുടെ ഫ്രീക്വൻസി വർദ്ധിക്കാനും സാധ്യതയുണ്ട്. ഫെസ്റ്റീവ് സീസണിന്റെ സപ്പോർട്ടും ഇത് ലഭി സപ്പോർട്ടും കൂടി ലഭിച്ചേക്കാം. ഇതിന്റെ പശ്ചാത്തലത്തിൽ വരും സമയങ്ങളിൽ സ്വിഗ്ഗി മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും മന്ത്ലി ട്രാൻസാക്ഷൻ പെർ യൂസർ വർദ്ധിച്ചേക്കും എന്നാണ് മോത്തിലാൽ ഒസ്വാളിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. കൂടാതെ സ്വിഗ്ഗി അതിന്റെ ഫുഡ് ഡെലിവറി സെഗ്മെൻറ്റിനെ വിവിധ കാറ്റഗറിയായി തിരിച്ചിട്ടുമുണ്ട്. ടെൻ മിനിറ്റ് മീൽസിനെ ബോൾട്ട് എന്ന പേരിലും സ്നാക്ക് മീൽസിന് സ്നാക്ക് എന്ന പേരിലും അഫോർഡബിൾ ഫാസ്റ്റ് ഫുഡ് ഓപ്ഷന് നയൻറ്റി നയൻ സ്റ്റോർ എന്ന ഓപ്ഷനുമാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ ടെൻ മിനിറ്റ് മീൽ സെഗ്മെൻറ്റിൽ നിന്നും എറ്റേണൽ അല്ലെങ്കിൽ സൊമാറ്റോ എന്ന കമ്പനി പൂർണ്ണമായും പിൻവാങ്ങിയത് സ്വിഗ്ഗിക്ക് മാർക്കറ്റ് ക്യാപ്ചർ സ്വിഗ്ഗിക്ക് മാർക്കറ്റ് ഷെയർ വർദ്ധിക്കുന്നതിന് സഹായകമായേക്കും. ടെൻ മിനിറ്റ് ഫുഡ് ഡെലിവറി സെഗ്മെൻറ്റിലെ മാർക്കറ്റ് ലീഡറായി സ്വിഗ്ഗി മാറിക്കഴിയുകയും ചെയ്തു. കൂടാതെ ഡാർക്ക് വെബ് എക്സ്പാൻഷൻ കമ്പനിയുടെ മറ്റൊരു പ്രധാന പോസിറ്റീവ് ഫാക്റ്റായിട്ട് മോത്തിലാൽ ഓസ്വാൾ സൂചിപ്പിക്കുന്നു. ഏകദേശം ആയിരത്തിലധികം ഡാർക്ക് സ്റ്റോറുകൾ കമ്പനി ഓപ്പൺ ചെയ്തു കഴിഞ്ഞു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഫുട് പ്രിന്റ് വർദ്ധിപ്പിക്കാനും ഏകദേശം hundred percentage growth year on ഇയറിൽ കൈവരിക്കാനും സാധ്യതയുണ്ട്. അടുത്ത രണ്ട് മുതൽ നാല് ക്വാർട്ടറുകളിൽ ഫുഡ് ഡെലിവറി സെഗ്മെൻറ്റിന്റെ ഗ്രോസ് ഓർഡർ വാല്യൂവിൽ ഇരുപത് മുതൽ ഇരുപത്തൊന്ന് ശതമാനത്തോളം വളർച്ച കമ്പനി കൈവരിച്ചേക്കാമെന്നും മോത്തിലാൽ ഓസ്വാളിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് മോത്തിലാൽ ഓസ്വാൾ ബൈ എന്ന റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. സ്വിഗ്ഗിയുടെ കാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ, അതായത് വീക്കിലി കാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ റൗണ്ടിംഗ് ബോട്ടം രീതിയിലുള്ള ഒരു കാൻഡിൽ പാറ്റേൺ ഫോർമേഷൻ സ്റ്റോക്കിൽ വന്നു കഴിഞ്ഞു. മെയ് മാസത്തെ അല്ലെങ്കിൽ ബോട്ടം ലെവലിൽ നിന്നും നാൽപ്പത് ശതമാനത്തോളം റിക്കവർ ആയെങ്കിലും ഹയർ സൈഡിൽ നിന്നും ഇപ്പോഴും മുപ്പത് ശതമാനത്തോളം ഡിസ്കൗണ്ടിലാണ് സ്റ്റോക്ക് ലഭിക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഓൾ ടൈം ഹൈ ആയ അറുന്നൂറ് വരെ സ്റ്റോക്ക് ഉയരാൻ സാധ്യതയുണ്ട്. മോത്തിലാൽ ഓസ്വാൾ കൂടാതെ മറ്റൊരു പ്രമുഖ ബ്രോക്കേജ് ഫിമായ സിറ്റി ഗ്രൂപ്പും സ്വിഗ്ഗിയുടെ ടാർഗറ്റ് ഉയർത്തിയിട്ടുണ്ട്. നാനൂറ്റി അറുപത്തഞ്ചിൽ നിന്നും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ ടാർഗറ്റാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ നാനൂറ് രൂപയുടെ സ്റ്റോപ്പ് ലോസോടുകൂടി നാനൂറ്റി തൊണ്ണൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്റി മുപ്പത് പോലുള്ള ടാർഗറ്റ് സ്വിഗ്ഗി എന്ന സ്റ്റോക്കിൽ ഷോർട്ട് ടൈമിൽ എയിം ചെയ്യാവുന്നതാണ്.
രണ്ടാമത്തെ അപ്ഡേറ്റ് സെർവോടെക് റിന്യൂവബിൾ പവർ സിസ്റ്റം ലിമിറ്റഡുമായി ബന്ധപ്പെട്ടതാണ്. സെർവോടെക് നൂറ്റി ഇരുപത്തി ആറ് രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നു. ഫിഫ്റ്റി ടു വീക്ക് ഹൈ ഇരുന്നൂറ്, ഫിഫ്റ്റി ടു വീക്ക് ലോ തൊണ്ണൂറ്റിയേഴ്. സെർവോടെക് എന്ന സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം നൂറ് രൂപയ്ക്കടുത്ത് സ്ട്രോങ് സപ്പോർട്ടുണ്ട്. സ്റ്റോക്ക് ഇപ്പോൾ അത്ര മികച്ച പെർഫോമൻസ് അല്ല കാഴ്ചവെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സ്റ്റോക്കിൻ്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ നെഗറ്റീവ് റിട്ടേൺ ആണ് നമ്മൾക്ക് കാണാൻ സാധിക്കുക കാണാൻ സാധിക്കുന്നത്. സെർവോടെക് എന്ന കമ്പനിക്ക് റീസെൻ്റ്ലി സൗത്ത് ഈസ്റ്റേൺ റെയിൽവേയിൽ നിന്നും രണ്ട് പോയിൻറ്റ് അഞ്ച് എട്ട് megawatt solar roof top setup ചെയ്യാനുള്ള ഒരു പ്രോജക്റ്റ് കൂടി ലഭിച്ചിരുന്നു. സർവോടെക് എന്ന company roof top roof top photovoltaic project design, manufacturing, installation, testing, commissioning തുടങ്ങിയ സെഗ്മെൻറ്റുകളിലൊക്കെ പ്രവർത്തിക്കുന്ന റിന്യൂവബിൾ എനർജി സെക്ടറിലെ ഒരു കമ്പനിയാണ്. ഇനി സർവോടെക്കിൻ്റെ ചാർട്ട് പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ നൂറ് രൂപയ്ക്കടുത്ത് സ്റ്റോക്കിന് സ്ട്രോങ് സപ്പോർട്ടുണ്ട്. നൂറ്റി ഇരുപത്താറ് രൂപയ്ക്കടുത്തായിട്ടാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത്. ഷോർട്ട് ടൈമിൽ സ്റ്റോക്കിൽ പൊസിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ നൂറ്റി അൻപത് എന്ന റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തതിന് ശേഷം സ്റ്റോക്ക് നൂറ്റി അൻപതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുമ്പോൾ മാത്രം പൊസിഷൻ എടുക്കുക. അതേസമയം ബോട്ടം ലെവലിൽ സ്റ്റോക്കിനെ അക്കുമുലേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നൂറ് രൂപയ്ക്കടുത്ത് സ്റ്റോക്ക് എത്തുമ്പോൾ അവിടെ അക്കുമുലേറ്റ് ചെയ്യാവുന്നതാണ്. നൂറിനും നൂറ്റി അൻപതിനും ഇടയിലുള്ള ഒരു റേഞ്ച് ബൗണ്ട് മൂവ്മെൻറ്റ് സെർവോടെക് എന്ന സ്റ്റോക്കിൽ പ്രതീക്ഷിക്കാവുന്നതുമാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.